അത്തരം കാര്യങ്ങളൊന്നും ചോദിച്ചേക്കരുത് പിന്നെ സഹോദരന്മാർ ഒരു കാര്യം കൂടി ഞാൻ പറയാണ് നല്ല വീടെടുത്ത് വെച്ചു പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നൊരു ചങ്ങാതിയെ മൂപ്പര് വന്നിട്ട് പറഞ്ഞു ഈ റൂമങ്ങ് പറിച്ചു കളയണം മറ്റേ റൂം അപ്പുറത്താക്കണം ഇപ്പുറത്താക്കണം സുബഹാനല്ല ലക്ഷക്കനുറുക്കിനുറുപ്പിക ചെലവഴിച്ച സാധുവിന്റെ പണം മുഴുവനും തൊലച്ചു അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ചില കക്ഷികൾ അവരുടെ ദേവാലയങ്ങളിലും ദൈവങ്ങളിലുമൊക്കെയുള്ള വിശ്വാസ പ്രകാരം അവരുടെ ദൈവത്തിന്റെയും ദേവാലയങ്ങളിലുള്ളയും ചില വിശ്വാസ പ്രകാരം അവരുടെ വിഗ്രഹങ്ങളുടെ തലയും കാലുമൊക്കെ നിൽക്കുന്ന സ്ഥലം നോക്കിയിട്ട് സുബഹാനല്ല ഞാൻ ഈ അടുത്തൊരു വീട്ടിൽ അവിടെ വണ്ടി കയറാൻ വല്ലാതെ ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചു എന്ത് ചെയ്യാ അതിലെങ്ങ് മുറിച്ചാ പോര് എന്നോട് പറഞ്ഞ കന്നിമൂലയാവസ്ഥ കന്നിമൂലയാ മുറിച്ചാൽ അപ്പാട് ഹലാക്കായി പോകും ഞാൻ ചോദിച്ചു എന്റെ വീട്ടിന്റെ കന്നിമൂല കണ്ടിരോ നിങ്ങൾ ഞാൻ ഇതുവരെയും ഹലാക്കാകാതെ ബാക്കിയില്ലേ ഓ സുഹൃത്തുക്കളേ പറയട്ടെ വീടുണ്ടാക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും തങ്ങന്മാരെ വിളിച്ചോ ആലിമിങ്ങളെ വിളിച്ചോ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചോ എന്നിട്ട് അവരൊരു വറക്കത്തി വേണ്ടി ഒരു സ്ഥലം കാണിച്ചു തന്നാൽ അത് നിങ്ങൾ നിർണയിച്ചോ അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല അത് തെറ്റല്ല അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട് കന്നിമൂല എന്ന് പറയുന്ന ഭാഗം ഒരു പക്ഷേ തെക്കൻ വെയിൽ കൊള്ളുന്ന സ്ഥലമായതുകൊണ്ട് അവിടെയതായിരിക്കുന്നവർക്ക് ആരോഗ്യം കുറയാൻ സാധ്യതയുണ്ട് അവിടെ െപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് അതുകൊണ്ട് ആ സ്ഥലത്ത് നല്ല മരം വെച്ച് പിടിപ്പിച്ചാൽ അതുപോലെ ഉയർന്നു നിന്നാൽ വെയിലിന് ഒരു തണൽ കിട്ടാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് പഴയ കാലത്ത് ചിലരൊക്കെ ആ ഭാഗത്ത് അത് ഒരു പുളിമരം നട്ടിട്ടുണ്ടെങ്കിൽ മറ്റേതെങ്കിലും മരം നട്ടിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് ഉയർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഞ്ഞി തെക്കൻ വെയിൽ അടിക്കാതിരിക്കാനുള്ള ഒരു ഏർപ്പാടാണ് അതൊക്കെ ഒരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമാക്കിയിട്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല ും ഞാൻ സൂചിപ്പിക്കുകയാണ് ബാക്കി കൂടുതൽ അറിയേണ്ടവർ തങ്ങളോട് ചോദിച്ചാൽ മതി സഹോദരന്മാരെ ഞാൻ വിശദമായി അതിലേക്ക് കടക്കുന്നില്ല ഓ സുഹൃത്തുക്കളെ അതുകൊണ്ട് അന്ധവിശ്വാസത്തിന്റെ പേരിൽ നിങ്ങളെ പണം നശിപ്പിക്കണ്ട ഉള്ളതൊക്കെ തിരിമറി നടത്തണ്ട അതേസമയത്ത് പടിഞ്ഞാറ് ഭാഗം പടിഞ്ഞാറ് ഭാഗത്ത് കക്കൂസ് നിർമ്മിക്കുന്നത് നല്ലതല്ലല്ലോ കാരണം പടിഞ്ഞാറ് ഭാഗം തിവിലയുടെ ഭാഗമല്ലേ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് അതാ ആ കക്കൂസിലാകും മലമൂത്ര വിസർജനം ഹറാമല്ലെങ്കിലും അതിൽ ശിബിലയുടെ ഭാഗമായത് കൊണ്ട് പടിഞ്ഞാറ് ഭാഗം കസ്കൂസ് ഉണ്ടാക്കുന്നത് നല്ലതല്ലോ അത്തരത്തിലുള്ള ചില വിഷയങ്ങളൊക്കെ വിവരമുള്ളവര് ചിലപ്പോ നിങ്ങൾ പറഞ്ഞു തന്നേക്കും അതുകൊണ്ട് അത്തരം വിഷയം അറിയുന്നവരുമായി ഒന്നും ബന്ധപ്പെടേണ്ട എന്ന് അർത്ഥമില്ല പക്ഷേ കൂടുതൽ വിവരമില്ലാതെ അന്ധവിശ്വാസങ്ങളൊക്കെ വലിയ സത്യവിശ്വാസങ്ങളാക്കി അവതരിപ്പിക്കുന്ന ചില പുസ്തകങ്ങളും പരിപാടികളൊക്കെയുണ്ട് അതിലൊന്നും നിങ്ങൾ പെട്ടുപോകണ്ട സന്ദർഭികമായി ഉണർത്തുകയാണ് ഇരിക്കട്ടെ അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കി നിങ്ങൾ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ സൽക്കർമ്മങ്ങളുമായി മുന്നോട്ട് നീങ്ങുക